2025-ൽ പ്രത്യേകിച്ച് ഈ മാർച്ച് മാസം മുതൽ UAEയുടെ ട്രാഫിക് നിയമങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില പരിഷ്കാരങ്ങൾ വരികയാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് തികച്ചും ലോക്കലിൽ ആദ്യം പറയാനുള്ളത്. ഒന്നാമത്തെ പരിഷ്കാരം എന്ന് പറയുന്നത്, 17 വയസ്സ് പൂർത്തിയായിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്കിനി UAEയിൽ ഒഫീഷ്യലി ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷകൾ സമർപ്പിക്കാം, ഡ്രൈവിംഗ് ലൈസൻസിന് രജിസ്റ്റർ ചെയ്യാം. മാർച്ച് മാസം മുതലാണ് ആ ഒരു പ്രധാനപ്പെട്ട മാറ്റം UAEയിൽ വരുന്നത്. ഇപ്പൊ ഇതുവരെ 18 വയസ്സ് പൂർത്തിയായവർക്ക് മാത്രമായിരുന്നു UAEയിൽ ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ കഴിയുമായിരുന്നത്. എന്നാൽ അടുത്തിടെ കൊണ്ടുവന്ന ട്രാഫിക് നിയമ ഭേദഗതിയിലൂടെ 18 വയസ്സ് എന്നുള്ളത് കുറച്ച് 17 വയസ്സാക്കിയിരിക്കുകയാണ് ഒഫീഷ്യലി ഡ്രൈവിംഗ് ലൈസൻസിനായി രജിസ്റ്റർ ചെയ്യാവുന്ന പ്രായം. അതായത് ഒരുപാട് പേര് 17 വയസ്സ് പൂർത്തിയായിട്ടും ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാൻ പോലും ആകാതിരുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മാറ്റമാണ് വരുന്നത്. ഈ മാർച്ച് 29 മുതൽ നിങ്ങൾക്ക് ഒഫീഷ്യലി UAE ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കാം. UAE driving ലൈസൻസുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള പ്രായപരിധി 18-ൽ നിന്ന് 17 ആക്കി കുറച്ചിരിക്കുകയാണ്. മാർച്ച് 29 മുതൽ ഈ മാറ്റം UAEയിൽ പ്രാബല്യത്തിൽ വരും. അടുത്ത 6 വർഷത്തിനുള്ളിൽ UAEയിൽ വൻതോതിൽ തൊഴിലവസരങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന ചില റിപ്പോർട്ടുകളെ കുറിച്ചാണ് ഇനി തികച്ച ലോക്കലിൽ പറയാനുള്ളത്. അതായത് UAEയുടെ വിദേശ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ 128 ബില്യൺ ദിർഹമിലേക്ക് അത് ഉയർത്തുന്നതിലേക്കായിട്ടുള്ള പല നടപടികളും രാജ്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇതോടെയാണ് തൊഴിലവസരങ്ങളിലും കാര്യമായ വർധനവുണ്ടാകും എന്ന വിലയിരുത്തലിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നത്. പുനരുപയോഗ ഊർജം, ആരോഗ്യരംഗം, സാങ്കേതിക വിദ്യ, ഉൽപാദനം, ധനകാര്യം, റീറ്റെയിൽ, ലോജിസ്റ്റിക് തുടങ്ങി വിവിധ മേഖലകളിലായി ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുകൾ പറയുന്നത്. ക്ലൗഡ് കമ്പ്യൂട്ടിംഗിൽ AI, cyber സുരക്ഷ, സോഫ്റ്റ്വെയർ അനലിസ്റ്റ് തുടങ്ങിയ വിവിധ മേഖലകളിലും പുനരുപയോഗ ഊർജം, 3D printing, automation, മണി മാനേജർമാർ, ക്രെഡിറ്റ് റിസ്ക് അനലിസ്റ്റുകൾ, അങ്ങനെ വിവിധ മേഖലകളിലും വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. രാജ്യത്ത് പുതിയ വ്യവസായങ്ങൾ വരികയും നിലവിലുള്ള കമ്പനികൾ അവരുടെ പ്രവർത്തനം വിപുലമാക്കുകയൊക്കെ ചെയ്യുന്നതോടെ നേരിട്ടും അല്ലാതെയും രാജ്യത്ത് വൻതോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും എന്നാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പറയുന്നത്. ഭക്ഷ്യസുരക്ഷാ നിയമം തുടർച്ചയായി ലംഘിച്ചു എന്ന് കണ്ടെത്തിയതോടെ അബുദാബിയിൽ ഒരു പോൾട്രി ഫാം അടച്ചുപൂട്ടിയിട്ടുണ്ട്. അല്ലബ്ജാൻ മേഖലയിലാണ് ഈ പോൾട്രി ഫാം അബുദാബി കാർഷിക ഭക്ഷ്യസുരക്ഷാ അതോറിറ്റി അടച്ചുപൂട്ടിയിരിക്കുന്നത്. നിയമലംഘനം തിരുത്തി ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താതെ ഇനി പോൾട്രി ഫാം തുറന്ന് പ്രവർത്തിക്കാൻ അനുവദിക്കില്ല. ഭക്ഷ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ കർശനമായിട്ടുള്ള നടപടികളാണ് അബുദാബിയിലടക്കം വിവിധ എമിറേറ്റുകൾ സ്വീകരിക്കുന്നത്. ഇങ്ങനെ ഭക്ഷ്യ സുരക്ഷ പൊതുജനാരോഗ്യത്തിന് ഹാനികരമാകുന്ന വിധത്തിലാണ് കൈകാര്യം ചെയ്യപ്പെടുന്നതെന്ന് നിങ്ങൾ കണ്ടാൽ, ഭക്ഷ്യസുരക്ഷയ്ക്ക് ഹാനികരമാകുന്ന പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് അതോറിറ്റിയെ വിളിച്ച് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാവുന്നതാണ്. അതോറിറ്റിയുടെ നമ്പർ 800555 എന്നുള്ളതാണ്.